ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to another video. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി റെസിപ്പി ആട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ചപ്പാത്തി ബാക്കി വന്നിട്ടുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ച് നമുക്ക് വൈകിട്ട് കുട്ടികൾക്ക് ചപ്പാത്തി അവർക്ക് ഇഷ്ടമായിരിക്കില്ല. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കി കൊടുത്താലോ. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇരിക്കുന്ന വെജിറ്റബിൾസ് വന്നിട്ട് നമ്മുടെ തക്കാളി ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, സവോള ഒരെണ്ണം മതിയാവും കേട്ടോ. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ വെജിറ്റബിളായിട്ട് ഞാൻ നമ്മുടെ മെയിനായിട്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് വേണമെങ്കിൽ ക്യാബേജ്, ക്യാപ്സിക്കം അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല കളർഫുള്ളായിരിക്കും. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കടായിക്ക് നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഞാൻ വെജിറ്റബിൾ ഓയിൽ ഞാൻ നമ്മുടെ വെളിച്ചെണ്ണ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വെളിച്ചെണ്ണ തന്നെ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 2 ടീസ്പൂണൊക്കെ. ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ വേണമെങ്കിൽ വല്ല ഒലീവ് ഓയിലൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ, ഒരു ടീസ്പൂണൊക്കെ. അപ്പോൾ അതിലേക്ക് നമ്മൾ നന്നായിട്ട് നമ്മുടെ എണ്ണ തിളച്ച് വരുന്ന നേരത്ത് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വെളുത്തുള്ളി ഒരു 3-4 അല്ലി ഓളം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ജസ്റ്റ് നന്നായിട്ട് വാടുമൊന്നും വേണ്ട കേട്ടോ. നല്ല ആ ഒരു 2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയ ശേഷം നമ്മൾ ബാക്കിയുള്ള സവോള ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് വഴണ്ട് നമ്മൾ കറികൾക്ക് ഉണ്ടാക്കില്ല അതുപോലെ ഒന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ സവോള നമുക്കൊന്ന് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വഴറ്റിക്കിടാം. ശേഷം നമ്മുടെ തക്കാളി, ക്യാരറ്റ്, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ചിടാം കേട്ടോ. ഞാൻ ക്യാരറ്റും നമുക്കൊരു കുറച്ച് കുക്ക് ചെയ്യാനൊരു ടൈമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഒന്ന് വഴറ്റിയ ശേഷം നമ്മുടെ തക്കാളി കട്ട് ചെയ്തിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരുമിച്ചിട്ടാലും വേണ്ടില്ല, പക്ഷേ ക്യാരറ്റും നമ്മുടെ വെളുത്തുള്ളി സവോളയ്ക്ക് കുറച്ച് ടൈം എടുക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ മാറുന്ന വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക.
ഇത് നമ്മുടെ ക്യാപ്സിക്കൊക്കെ ഇട്ടാൽ നല്ല കളർഫുള്ളായിരിക്കും കേട്ടോ. കുട്ടികൾക്ക് നല്ല അട്രാക്ഷൻ തോന്നും കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ മെയിനായിട്ട് ഇത് നന്നായി കഴിക്കും. ഒന്ന് എല്ലാവരും ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും. പിന്നെ നമ്മൾ ഇതൊന്ന് വഴറ്റിയ ശേഷം ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് മതി. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ള റെസിപ്പിയാണ്. ഈസി റെസിപ്പിയാണ്. ഒരു 10 മിനിറ്റ് റെസിപ്പി എന്ന് പറയില്ലേ, കുട്ടികൾ വരുന്ന ടൈം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരു റെസിപ്പിയാണ്. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കളറിന് ആവശ്യമായിട്ട് നല്ലൊരു കളറ് തോന്നിക്കാനായിട്ട് മഞ്ഞൾപ്പൊടി കേട്ടോ, അത് 1/4 ടീസ്പൂണാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ചാട്ട് മസാലയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ചാട്ട് മസാല ഇല്ലാത്ത കാരണം ഞാനിവിടെ ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ട് ഇടല്ലേ കേട്ടോ, കുട്ടികൾക്ക് എരിവൊക്കെ കൂടും. അപ്പോൾ നമ്മൾ എല്ലാം ഒരു പാകത്തിന് ഒരു 1/4 ടീസ്പൂൺ വീതം ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മളൊരു 2 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ കെച്ചപ്പോ ആഡ് ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൻ്റെ നല്ലൊരു ഫ്ലേവർ നമുക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ അളവിൽ നമ്മുടെ സോയ സോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സോയ സോസും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ബാക്കി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ മാത്രം നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. കാരണം സോയ സോസിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ പല ടൈപ്പ് സോയ സോസ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ മുട്ട ചിക്കിയതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട ഒഴിച്ചിട്ട് നമുക്ക് ചിക്കിയിട്ട് വേണമെങ്കിൽ നമ്മുടെ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അപ്പോഴും നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ, ചിക്കനോ മുട്ടയൊക്കെ. അപ്പോൾ ഈ ചപ്പാത്തി ആഡ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാനത് വെജിറ്റബിൾസായിട്ട് വെജിറ്റേറിയൻ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചപ്പാത്തി അതാ ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അതിൽ മുട്ട അതുപോലെ ചിക്കനൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും.
അപ്പോൾ ഞാൻ കുറച്ചുകൂടെ നമ്മുടെ ടൊമാറ്റോ സോസും സോയ സോസും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു പരുവ് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ ഇത്തിരി കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ലാസ്റ്റ് നമുക്ക് മല്ലിച്ചപ്പും അതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതില്ലാത്ത കാരണം ആഡ് ചെയ്യുന്നില്ല. പുതുതായിട്ട് ആരെങ്കിലും എന്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ബൈ.